എന്റെ രാവണൻ. രചന നുസ്രത്ത് ബാനു. അവതരണം ഷാഹുൽ മലയിൽ. എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ. നിർമ്മാണം P N R creations. അമ്മേ അമ്മേ. എന്താ മോളെ, എന്തിനാ ഈ കൂവി വിളിക്കുന്നേ? ദേ ഞങ്ങൾ അമ്പലത്തിൽ പോവാ. ഇന്ന് പോണോ മക്കളെ? മഹാലക്ഷ്മിയോട് ചോദിക്കുന്നതിനിടയിൽ മുത്തശ്ശി പുറകിൽ നിന്ന് ചോദിച്ച ദുർഗയോട്, അതെന്താ മുത്തശ്ശി ഇന്ന് അമ്പലത്തിൽ പോകാൻ പറ്റില്ലേ? അതല്ല മോളെ, നല്ല മഴക്കോളുണ്ട്, പുറത്തേക്കൊന്ന് നോക്കി, ഇരുട്ട് മൂടിയ പോലെ. ഇനി നാളെ പോവാം. എൻ്റെ മുത്തശ്ശി, മഴയുണ്ടെങ്കിൽ എന്ത് രസാ. ഞങ്ങൾ ഏതായാലും പോകാൻ വേണ്ടി ഒരുങ്ങി, ഇനി വേഗം പോയി വരാം മുത്തശ്ശി. ദൈവം മുത്തശ്ശിയോട് ചിണുങ്ങിക്കൊണ്ട് പറഞ്ഞു. ഉം ശരി, ഞാൻ തടയുന്നില്ല. ഇനി അവിടെ ഇവിടെ നോക്കി നിന്നേക്കരുത്, വേഗം വന്നേക്കണം. പിന്നെ ദുർഗ മോളെ, നീ ധ്രുവനോടും കൂടെ ചെന്ന് പറഞ്ഞിട്ട് വാ. ഓ പിന്നെ ചേച്ചിക്ക് അമ്പലത്തിൽ പോകാൻ ധ്രുവേട്ടനോട് ചോദിച്ചിട്ട് വേണോ? മോളെ ദേവു, അവളിപ്പോ ഒരു ഭാര്യ, അപ്പൊ അതിൻ്റെതായ കടമകളുണ്ട്. മോളെ നീ ചെല്ല്. ദുർഗ മഹാലക്ഷ്മിയെ നോക്കി. മഹാലക്ഷ്മി കണ്ണടച്ചൊരു പുഞ്ചിരി നൽകിയതും അവൾ മടിച്ചാണെങ്കിലും മുകളിലേക്ക് പടികൾ കയറി. ഡോറ് തുറന്ന് അകത്തേക്ക് നോക്കിയതും ധ്രുവൻ അവിടെ കണ്ടില്ല. അകത്തേക്ക് കയറി ബാൽക്കണിയിലേക്ക് ചെന്ന് നോക്കി അവൾ അവിടെ നിന്ന് കണ്ടതും ഇതെവിടെ പോയി? എട്ടുപോത്തിനോട് ചോദിക്കാൻ തന്നെ പേടിയാ. ചിന്തിച്ചുകൊണ്ടിരുന്നു. ബാത്റൂം ഡോർ തുറന്ന് ധ്രുവൻ പുറത്തേക്ക് വന്ന് ഒരുമിച്ചായിരുന്നു. ബാത്റൂമിൽ നിന്നിറങ്ങിയ Dhruvan black and golden colour ധാവണി ഉടുത്ത് തന്റെ മുമ്പിൽ നിൽക്കുന്ന ദുർഗയെ കണ്ട് മിഴി ചിമ്മാതെ നോക്കി നിന്നു. ആ ധാവണിയിൽ അവൾ അത്രമേൽ സുന്ദരിയായിരുന്നു. തന്നെ തന്നെ ഉറ്റുനോക്കുന്ന ധ്രുവനെ കണ്ട് അവൾക്ക് എന്തോ ജാള്യത തോന്നിയതും അവളൊന്ന് തൊണ്ടനക്ക് ശബ്ദമുണ്ടാക്കി. സ്വഭാവത്തിലേക്ക് വന്ന ധ്രുവൻ അവളിൽ നിന്ന് നോട്ടം മാറി പിന്തിരിഞ്ഞു. ഛേ, ഞാനെന്തീ കാണിച്ചേ? അവൾ സ്വയം പിറുവിറുത്തു. അതേ. പുറകിൽ നിന്ന് ദുർഗയുടെ ശബ്ദം വീണ്ടും കേട്ടതും അവൻ ഗൗരവത്തോടെ നിന്നു. ഉം, എന്താ? അത് ഞാൻ അമ്പലത്തിൽ പോവാ. അതിന് എനിക്കെന്താ? നീ പോകുന്ന പോകാതെ നിന്റെ ഇഷ്ടം. ഓ, നിന്നോട് പറയാൻ വന്ന എന്നെ പറഞ്ഞാ മതി. അവള് സ്വയം ആത്മഹത്യച്ചാണെങ്കിലും അത് കുറച്ച് ഉറക്കെയായി പോയി. ഓ, അല്ലെങ്കിൽ നീ എല്ലാം എന്നോട് പറഞ്ഞിരുന്നോ? മുറുകിയ മുഖത്തോടെ അവന്റെ ചോദ്യം കേട്ട് ദുർഗ തലതാഴ്ത്തി. ഓ, പറയുന്ന കേട്ടാ തോന്നും ഇങ്ങനോട് ഞാൻ പെണ്ണാണെന്ന് ആദ്യം പറഞ്ഞിരുന്നെങ്കിൽ എടുത്ത് മടിയിൽ വെച്ചേനെ. ദുർഗ ആത്മ. എന്താ? ഏയ് ഒന്നുമില്ല, ഞാൻ അമ്പലത്തിൽ പോവാ. അത്രയും പറഞ്ഞ അവൾ തിരിച്ചടക്കാനാഞ്ഞതും നിക്ക്. ധ്രുവന്റെ വിളി കേട്ട് അവൾ സംശയത്തോടെ തിരിഞ്ഞു നോക്കി. തന്നെ തന്നെ നോക്കിക്കൊണ്ട് തൻ്റെ അടുത്തേക്ക് നടന്നു വരുന്നവനെ കണ്ട് ദുർഗ അറിയാതെ പുറകിലേക്ക് ചുവടുകൾ വെച്ച് ചുമരിൽ തട്ടി നിന്നു. അവൾ മുന്നോട്ട് നോക്കി തന്നെ തൊട്ടുമുമ്പിൽ നിൽക്കുന്ന ധ്രുവനെ കണ്ട് ഉമിനീരിറക്കി വിറയലോട് ചോദിച്ചു, എന്താ? അടുത്ത നിമിഷം ആ വിട്ട് വേദനിക്കുന്നു. അവളുടെ ആലില പോലുള്ള വയറിൽ പിടിച്ച് പിച്ചിയവൻ, ഇതിങ്ങനെ കാണിച്ചുകൊണ്ട് നടക്കാൻ നിനക്കാരാടി അവിടെ? അപ്പോഴാണ് അവളും ശ്രദ്ധിച്ച് തെന്നിമാറിയ തന്റെ ധാവണിക്കിടയിലൂടെ കാണുന്ന നഗ്നമായ തന്റെ വയറ്. അവൾ ധാവണി പിടിച്ച് വേഗം ശരിയാക്കി. ധ്രുവൻ തൊട്ടടുത്തുള്ള കബോർഡ് തുറന്നൊരു പിന്നെടുത്തു. അവൾക്ക് മുന്നിൽ മുട്ടുകുത്തിയിരുന്ന് ധാവണി പിടിച്ച് പിൻ ചെയ്ത് കൊടുത്തു.
അവന്റെ കൈകൾ നഗ്നമായ തന്റെ വയറിൽ സ്പർശിക്കുമ്പോൾ ദുർഗയ്ക്ക് തന്നെ തൊണ്ട വറ്റും പോലെ തോന്നി. അവളിൽ വരുന്ന മാറ്റം മനസ്സിലായതും ധ്രുവൻ പതിയെ എഴുന്നേറ്റ് അവൾക്ക് മുമ്പിലായി നിന്നു. ദുർഗ ആഞ്ഞു ശ്വാസമെടുത്ത് അവനെ പുറകിലേക്ക് തള്ളി മാറ്റി. പുറത്തേക്ക് ധാവണിയും പൊക്കി പിടിച്ചോടി. ഓടിപ്പോകുന്ന ദുർഗയെ കാണെ അവന്റെ ചുണ്ടുകളിലും ചെറിയൊരു പുഞ്ചിരി വിടർന്നിരുന്നു. എന്റെ ചേച്ചി എത്ര നേരമായി പോയിട്ട്, ഒന്ന് പറയാനാണ് ഇത്ര സമയം? ചേച്ചി എന്തിനാ ഇങ്ങനെ കിടന്ന് വേർക്കുന്നേ? ദേവ് പറയുന്ന കേട്ട് ദുർഗ ഒന്ന് പതറി. അത് പിന്നെ കണ്ണേട്ടൻ. അല്ല ചേച്ചി കണ്ണേട്ടെന്നാണ് വിളിക്കുന്നത്? കൊള്ളാം, അതടിപൊളി. എന്നാ ചേച്ചി നമുക്ക് പോവാം, ഇനി എന്നാ വൈകും. മുത്തശ്ശിയോടും അമ്മമാരോടും പറഞ്ഞ് എല്ലാവരും കൂടെ അമ്പലത്തിലേക്ക് ഇറങ്ങി. കൃഷ്ണന്റെ മുമ്പിൽ കൈകൾ കൂപ്പി പ്രാർത്ഥിക്കുമ്പോൾ അവളുടെ മുന്നിൽ ധ്രുവന്റെ മുഖം മാത്രമായിരുന്നു. എൻ്റെ കുഞ്ഞീഷ്ണ, ആ മനസ്സിൽ എനിക്കൊരിടം തരണേ, എന്നെ കൈവിടലേ കുഞ്ഞീഷ്ണ. മനമൊരുക്കി പ്രാർത്ഥിച്ചു. പ്രസാദവും വാങ്ങി. എല്ലാവരും കൊച്ചു കൊച്ചു തമാശയും കളിയും ചിരിയുമായി നടന്നു. ചേച്ചി മഴയാറുന്നുണ്ട്, നമുക്ക് വേഗം പോവാം. മാളും ഗോപും പറഞ്ഞു. നിക്ക് ഗോപു, നമുക്ക് മഴയെ കൊണ്ട് പതിയെ പോവാം. ശരി ചേച്ചി, നമുക്ക് പതിയെ പോവാം. വരുണിയും ദേവുവിനെ ഏറ്റുപിടിച്ചു. ഇതേ സമയം അവരെ പിന്തുടർന്ന ബ്ലാക്ക് സ്കോർപിയോയിൽ നിന്നും ഒരാൾ മുഖം മറച്ച് ദുർഗയുടെ ഫോട്ടോയിലേക്ക് നോക്കി. ശേഷം പുറത്തേക്ക് ഇറങ്ങി. എല്ലാവരും ഓരോ തമാശ പറഞ്ഞ് ചിരിക്കുന്നുണ്ട്. ദുർഗ തന്നെ ചെരുപ്പ് സ്ലിപ്പായതും അത് നേരെയാക്കി മുന്നോട്ട് നടക്കാൻ നിന്നു. ആരോ അവളുടെ ഷോൾഡറിൽ പിടിച്ചു. സംശയത്തോടെ തിരിഞ്ഞു നോക്കി ദുർഗ. പുറകിലെ ശബ്ദം കേട്ട് നാലുപേരും ഒരുപോലെ തിരിഞ്ഞു നോക്കി. ചേച്ചി, ദുർഗേച്ചി! കയ്യിലെ ചീന്തുകൾ നിലത്തേക്ക് വീണു. ദുർഗയുടെ വയറിലേക്ക് തുളഞ്ഞു കയറിയ കത്തി വലിച്ചൂരി. അയാൾ തിരിഞ്ഞോടി സ്കോർപിയോയിലേക്ക് കയറി. ഉടനെ ആ വാഹനം അവിടുന്ന് ചീറിപ്പാഞ്ഞു. ചേച്ചി! സ്വഭാവത്തിലേക്ക് വന്ന നാലുപേരും ദുർഗയുടെ അടുത്തേക്ക് ഓടി. ചേച്ചി! വരുണി, നിക്ക് നിക്ക്. ദുർഗയ്ക്ക് വേദന കൊണ്ടൊന്ന് ശബ്ദിക്കാൻ പോലും കഴിയുന്നുണ്ടായിരുന്നില്ല. നിലത്തേക്ക് ഒലിച്ചിറങ്ങുന്ന രക്തം കണ്ട് നാലുപേരും പേടിയോട് അലറി വിളിച്ചു. അവരുടെ ബഹളവും കരച്ചിലും കേട്ട് അടുത്തുള്ള ആളുകൾ ഓരോരുത്തരെ ഓടി വരാൻ തുടങ്ങി. ചേട്ടാ ഒന്ന് സഹായിക്കേട്ടാ. തങ്ങളുടെ അടുത്തേക്ക് വന്ന ആളുകളെ നോക്കി ദേവ് നിറമിഴികളോട് പറഞ്ഞു. ചില ആളുകൾ കൂടി ഒരു ഓട്ടോ വിളിച്ച് ദുർഗയെടുത്ത് അതിലേക്ക് കിടത്തി. കൂട്ടത്തിൽ ഒരാളും ദേവും വരുണിയും കൂടെ കയറി. ഗോപുവിനോടും മാളുവിനോടും വീട്ടിൽ വിവരം അറിയിക്കാൻ പറഞ്ഞ് അവർ ഹോസ്പിറ്റലിലേക്ക് പോയി. മുത്തശ്ശി കൃഷ്ണ തമ്പുരാട്ടി ഇടയ്ക്കിടയ്ക്ക് പുറത്തേക്ക് നോക്കുന്നുണ്ട്. ഡേ മഹാലക്ഷ്മി, അപ്പോഴേ പറഞ്ഞതാ ഇന്നിനി പോവേണ്ടാന്ന്. ദേ മഴ ചാറി തുടങ്ങി, ഒരു കുട പോലും കൊണ്ടുപോയിട്ടില്ല അവര്. വരേണ്ട സമയം കഴിഞ്ഞു. മുത്തശ്ശിയുടെ ആവലാതി കണ്ട് നന്ദിതയും സുഭദ്രയും മഹാലക്ഷ്മിയും ഒരുപോലെ പുഞ്ചിരിച്ചു. എൻ്റെ അമ്മ അവരെത്തിക്കോളും, മഴ ചാറിയപ്പോ എവിടെയെങ്കിലും കയറിന്ന് കാണും. ദേ കണ്ടോ, മഴയുടെ ശക്തി കൂടി. അവര് മഴ കണ്ടാ കയറി നിൽക്കുന്നവരൊന്നല്ല. ഇനി ആ മഴയും കൊണ്ട് തുള്ളിച്ചാടി വരും. എന്നിട്ട് പനി പിടിച്ച് കിടക്കുമ്പോഴേ അറിയും. ഇങ്ങോട്ട് വരട്ടെ. എന്താ മുത്തശ്ശി ചൂടിലാണല്ലോ? മുത്തശ്ശിയുടെ സംസാരം കേട്ട് അങ്ങോട്ട് വന്ന നിരഞ്ജൻ ഒരു ചിരിയോടെ ചോദിച്ചു. ഒന്നുമില്ല മോനെ, ഇവിടുന്ന് എല്ലാം കൂടെ അമ്പലത്തിലേക്കെന്നും പറഞ്ഞ് പോയിട്ടുണ്ട്, ഇതുവരെ എത്തിയിട്ടില്ല. ഓ അതാണോ, അവര് വന്നോളൂ മുത്തശ്ശി. ഉം വരട്ടെ. അല്ല, നീ എങ്ങോട്ടെങ്കിലും പോവാറിങ്ങിയതാണോ മോനെ? മഹാലക്ഷ്മി നിരഞ്ജനോടായി ചോദിച്ചു. അത് ഞങ്ങൾ ന്യൂ പ്രൊജക്ടിന്റെ ഭാഗമായിട്ട് ഒരു ക്ലൈന്റ് കാണാൻ വന്നിട്ടുണ്ട്, ധ്രുവനിപ്പോ വരും. ആ എന്നാ ഒരു കാര്യം ചെയ്യ്, നിങ്ങൾ ഈ കുടയെടുത്ത് അമ്പലത്തിലേക്ക് ചെല്ല്, അവരവിടെ ഉണ്ടാവും.
ഉം, എന്താ കാര്യം? പുറകിൽ അപ്പോഴേക്കും ധ്രുവന്റെ ശബ്ദമുയർന്നിരുന്നു. ഒന്നുമില്ലടാ, ഇവിടുത്തെ മരം കറികളെല്ലാം കൂടെ കുട പോലും എടുക്കാതെ അമ്പലത്തിൽ പോയേക്കുവാ. ഇപ്പൊ എവിടെയെങ്കിലും തങ്ങി നിൽക്കുന്നുണ്ടാവും. നമുക്ക് പോകും വഴി കുട അവർക്ക് കൊടുത്തിട്ട് വരാം. അതേ കണ്ണ, അവർ തിരിച്ചു വരുന്ന സമയം കഴിഞ്ഞു. ഇനിയും വൈകാൻ നേരെ ഇരുട്ടും. ഉം, ശരി മുത്തശ്ശി. മുത്തശ്ശിയുടെ വാക്കുകൾക്ക് മറുത്തൊന്നും പറയാതെ സമ്മതം മൂളി ധ്രുവൻ. എല്ലാവരോടും പോയി വരാമെന്ന് പറഞ്ഞ് കുടയുമെടുത്ത് കാറിലേക്ക് പോകാൻ പടികളിറങ്ങാൻ നിന്നു. തറവാടിന്റെ ഗേറ്റ് കടന്ന് ഗോപുവും ആളും ഓടി വരുന്നതാണ് കണ്ടത്. ദേ വന്നല്ലോ, ഇവളുമാർക്ക് ഈ ശക്തിയായ മഴയൊന്നൊരു പ്രശ്നമില്ലേ? ആകെ നനഞ്ഞു കുതിർന്ന് രണ്ടുപേരും ഓടി സ്റ്റെപ്പുകൾ കയറി. എന്താ മക്കളെ ഇത്, കുറച്ചു നേരം അവിടെ കാത്തിക്കായിരുന്നില്ലേ? എവിടെ ബാക്കിയുള്ളവരും കൂടെ? മുത്തശ്ശിയുടെ ശാസന കേട്ട് ഇരുവരും നിറഞ്ഞു തൂവിയ മിഴികളോടെ മുത്തശ്ശിയെ നോക്കി. മുത്തശ്ശി! വിങ്ങിപ്പൊട്ടിക്കൊണ്ട് ഇരുവരും മുത്തശ്ശിയെ വിളിച്ചു. എന്താ എന്താ മക്കളെ, എന്തിനാ കരയുന്നേ? അവരെവിടെ? എന്താ നിങ്ങൾ കാര്യം പറ. എന്താ ഗോപു, അവരെവിടെ? നിരഞ്ജൻ ഇരുവരുടെയും മുന്നിലേക്ക് വന്ന് ചോദിച്ചു. ഇരുവരും ധ്രുവനെ നോക്കി. ധ്രുവൻ അവരെ തന്നെ സംശയത്തോടെ നോക്കി നിൽക്കുകയാണ്. ഏട്ടാ ദുർഗേച്ചി. ദുർഗയുടെ പേര് കേട്ടതും ധ്രുവൻ മിഴികൾ വിടർത്തി അവരുടെ അടുത്തേക്ക് വന്നു. എന്താ? ഏട്ടാ, ഞങ്ങൾ തിരിച്ചു വരുന്ന വഴി. പിന്നീടുണ്ടായ കാര്യങ്ങൾ ഓരോന്നും മാളും ഗോപും കൂടെ എല്ലാവരോടും പറഞ്ഞു. മോളെന്ന് ഉറക്കെ വിളിച്ചുകൊണ്ട് മഹാലക്ഷ്മി നിലത്തേക്ക് ഊർന്നിരുന്നു. ഭഗവതി, എന്തൊക്കെയായി കേൾക്കണേ? മുത്തശ്ശിയും തളർച്ചയോടടുത്തുള്ള തൂണിലും ഒരു താങ്ങിന്നോണം പിടിമുറുക്കി. ഇരുവരും പറയുന്ന കാര്യങ്ങൾ കേട്ട് ധ്രുവനും തന്റെ ഹൃദയത്തിൽ ആരോ കത്തി തുളച്ചു കയറ്റുന്ന പോലെ തോന്നി. അടുത്ത നിമിഷം തന്നെ കാറ്റുപോലെ ശക്തിയായി പെയ്യുന്ന മഴയിലേക്ക് ഓടി കാറിലേക്ക് കയറിയവൻ അവന്റെ വാഹനം ഗേറ്റ് കടന്നു പോയതും നിരഞ്ജൻ അവൻ പോയതിന് പുറകെ മറ്റൊരു വാഹനം എടുത്ത് പുറപ്പെട്ടു. ഡോറിൽ ചാരി ഇതെല്ലാം കേട്ട സരസ്വതിയുടെ മുഖം പൂനിലാവ് പോലെ തിളങ്ങി. വേഗം ആരും കാണാതെ മുകളിലേക്ക് ഓടിക്കയറിയവർ ബാൽക്കണിയിൽ നിന്ന് പുറത്തെ മഴയിലേക്ക് നോക്കി പുഞ്ചിരിച്ചു കാർത്തിക. മോളെ, മോളെ, എന്റെ മോളെ, ദേ ആ പെണ്ണില്ലേ ദുർഗ, അവളെ ഏകദേശം തീരാറായെന്നാ തോന്നണേ. അവളെ ആരോ കുത്തിയെന്ന്. ഹോ, എനിക്ക് എന്തായാലും സന്തോഷായി. എന്തൊക്കെയായിരുന്നു അവൻ കെട്ടിയ താലി, ധ്രുവന്റെ ഭാര്യ. ഹോ, ദേ ഇത്രയേ ഉള്ളൂ. സരസ്വതി സന്തോഷത്തോടെ പറയുമ്പോഴും കാർത്തിക ആർത്തലച്ച് പെയ്യുന്ന മഴയിലേക്ക് നോക്കി നിന്നു. പെട്ടെന്ന് അവളുടെ ഫോൺ റിങ് ചെയ്തു. അവൾ ഫോണിലേക്ക് നോക്കി ഒരു ചിരിയോടെ കോൾ എടുത്തു. Thanks അച്ഛാ, എനിക്ക് വേണ്ടി എൻ്റെ അച്ഛൻ ഒരുപാട് കഷ്ടപ്പെട്ടു അല്ലേ? എൻ്റെ മക്കൾക്ക് വേണ്ടിയല്ലേ ഈ അച്ഛനെല്ലാം പ്രവർത്തിക്കുന്ന മോളെ. എൻ്റെ മോനെ കിടത്തിയപ്പോഴേ അവനെ ഞാൻ നോക്കി വെച്ചതാ. വേദനിക്കണം അവന്, അതിനവൻ്റെ ചുറ്റുള്ളവർക്ക് വേദനിക്കണം. എന്നാ ശരി മോളെ, അച്ഛൻ വൈകിട്ട് വരാം. ശരി അച്ഛാ. കാർത്തിക ഫോൺ വെച്ചും സരസ്വതി അവളെ തന്നെ ഉറ്റുനോക്കി. മോളെ നീ അമ്മ എന്ത് കരുതി? അവളെ വെറുതെ ഉണ്ടോ ഞാൻ? എൻ്റെ മുമ്പിൽ എൻ്റെ ധ്രുവൻ്റെ താലിയും ചാർത്തി അവളൊന്ന് നിമിഷം, ആ നിമിഷം തന്നെ അവളെ കൊല്ലാൻ തോന്നിയത് എനിക്ക്. പക്ഷെ അങ്ങനെ ഒറ്റയടിക്ക് ചാവരുത്. ഇത് വെറും സാമ്പിൾ ഡോസ്. ഇനി അവൾ ഭയക്കണം ഓരോ നിമിഷം തനിക്ക് എന്ത് സംഭവിക്കുന്ന പേടിയോടെ. അവസാനം അവളെല്ലാം കൊണ്ട് കണക്ക് ചോദിക്കും ഞാൻ. അവളൊരു ഭ്രാന്തിയെ പോലെ അട്ടഹസിച്ചു. സരസ്വതിയുടെ മുഖത്തൊരു വിജയച്ചിരി തിമിർത്താടി. ഐ സിയുവിന് മുമ്പിൽ നിറമിഴികളോടെ നിൽക്കുകയാണ് വരുണിയും ദേവു. ആരോ തങ്ങൾക്ക് മുമ്പിൽ വന്നിരിക്കുന്ന പോലെ തോന്നിയ ദേവു മിഴികളുയർത്തി നോക്കി. മുന്നിൽ നിൽക്കുന്ന ധ്രുവനെ കണ്ടവൾ ചാടി എണീറ്റു. ഏട്ടാ, ഏട്ടാ, ചേച്ചി.
വിങ്ങിലോടെ പറയുമ്പോഴും ധ്രുവന്റെ കണ്ണുകൾ അവളുടെ വസ്ത്രത്തിൽ കാണുന്ന ദുർഗയുടെ രക്തത്തിലേക്ക് മാത്രമായിരുന്നു. ധ്രുവൻ ദേവുവിന്റെ അടുത്തേക്ക് ചെന്നു. ഇതേ സമയം ഐ സിയുവിന്റെ ഡോറിന്ന് ഡോക്ടേഴ്സ് പുറത്തേക്ക് വന്നു. ഡോക്ടർ, ദുർഗ, അവൾ അവൾക്ക് കുഴപ്പമൊന്നും. തങ്ങളുടെ എം ഡിയെ ഇത്രയും പരിഭ്രാന്തിയോടെ ആദ്യമായി കാണുന്ന അമ്പരപ്പിലായിരുന്നു അവർ. സർ, ആ കുട്ടി. Hey, answer to my question. താൻ ചോദിച്ചതിന് മറുപടി നൽകാതെ നിൽക്കുന്ന ഡോക്ടേഴ്സിനെ കണ്ട് ധ്രുവൻ അടിമുടി ഇരച്ചു കയറിയിരുന്നു. അതുകൊണ്ട് തന്നെ ഡോക്ടറുടെ ഷോൾഡറിൽ കുത്തിപ്പിടിച്ചവൻ, സർ സോറി, ആ കുട്ടി ഇപ്പോൾ ഓക്കെയാണ്. മുറിവ് അത്ര ആഴത്തിൽ ചെന്നിട്ടില്ല, അതുകൊണ്ട് രക്ഷപ്പെട്ടു എന്ന് പറയാം. എന്നാലും ബോധം വരാൻ ചിലപ്പോൾ നാൽപ്പത്തെട്ട് മണിക്കൂർ എടുത്തേക്കും. ബ്ലഡ് നന്നായി പോയിട്ടുണ്ട്. ഇപ്പോൾ വേറെ കുഴപ്പമൊന്നുമില്ല സർ. ഡോക്ടർ പറഞ്ഞു കേട്ട് ധ്രുവന് തന്റെ ശരീരം തണുക്കുന്ന പോലെ തോന്നി. ഡോക്ടർ മറികടന്ന് ഐ സിയുലേക്ക് കയറാവുന്ന ധ്രുവനെ തടഞ്ഞു ഡോക്ടർ. സർ പ്ലീസ്, പറഞ്ഞല്ലോ, ഇപ്പോൾ വലിയ കുഴപ്പമൊന്നുമില്ലെങ്കിലും ആ കുട്ടിയുടെ ബോഡി ഒരുപാട് വീക്കാ. ഒരു ട്വന്റി ഫോർ അവേഴ്സെങ്കിലും കഴിയാതെ അകത്തേക്ക് കയറുന്നത് ഇൻ കേസ് വല്ല ഇൻഫെക്ഷൻ വന്നു പോയാൽ അത് കൂടുതൽ കോംപ്ലിക്കേറ്റ് ആയി പോകും. ഡോക്ടറുടെ വാക്കുകൾ കേൾക്കെ ധ്രുവൻ ഐ സിയുവിന്റെ ഡോറിലൂടെ അകത്തേക്ക് നോക്കി. ഓക്സിജൻ മാസ്ക് വെച്ച് വാടിത്തളർന്ന് കിടക്കുന്നവളെ കാണെ അവന് വല്ലാത്തൊരു നോവ് അനുഭവപ്പെടുന്ന പോലെ തോന്നി അവന്. ഐ സിയുവിന് പുറത്തുള്ള ചെയറിൽ ഇരു കണ്ണുകൾ അടച്ചിരുന്നു ധ്രുവൻ. കറുപ്പും ഗോൾഡൻ നിറത്തിലുള്ള ധാവണിയും ഉടുത്ത് തന്റെ മുന്നിൽ വന്നിൽക്കുന്ന ദുർഗയുടെ മുഖം മിഴികളിൽ നിറഞ്ഞിരുന്നു. ധ്രുവൻ മിഴികൾ വലിച്ചു തുറന്നു. താൻ പോലും അറിയാതെ തന്റെ കണ്ണുകളിൽ നനവടർന്നു കണ്ട് ധ്രുവൻ തന്റെ മിഴികൾ തുടച്ചു നീക്കി. അല്പം മാറിയെന്ന് ധ്രുവനിലെ ഓരോ മാറ്റവും നോക്കി കാണുകയായിരുന്നു നിരഞ്ജൻ. എടോ ക്രിസ്റ്റി, ഇന്ന് ഞാൻ അവന് ഒട്ടും പ്രതീക്ഷിക്കാത്തൊരു ഡോസ് കൊടുത്തിട്ടുണ്ട്. എൻ്റെ ഊഹം ശരിയാണെങ്കിൽ അവനിപ്പോൾ കാലുകൾ നിലത്തുറക്കാതെയായിരിക്കും. എൻ്റെ മോൾക്ക് വേണ്ടിയാണെങ്കിലും ഇപ്പോഴത്തെ അവൻ്റെ അവസ്ഥ എനിക്കൊന്ന് കാണണമെന്നൊക്കെയുണ്ട്. അങ്കിൾ, ഞാനൊരു കാര്യം ചോദിക്കട്ടെ? ചോദി ക്രിസ്റ്റി, നമുക്കിടയിൽ എന്തിനാ ഇങ്ങനെ ഒരു മുഖവുര? ഈ ധ്രുവാൻഷിന്റെ അച്ഛനെ ശരിക്കും ആരാ തീർത്ത്? ചന്ദ്രഹാസൻ ക്രിസ്റ്റിയെ നോക്കി അട്ടഹസിച്ചു. അതൊരു സർപ്പമല്ലേ ക്രിസ്റ്റി, ഒരു വിഷസർപ്പം. അല്ലെങ്കിൽ ഞാൻ ചോദിച്ചെന്നേ ഉള്ളൂ. നിനക്ക് എന്ത് വേണമെങ്കിലും ചോദിക്കാം ക്രിസ്റ്റി, എന്തും. അല്ല, അവൻ്റെ പെണ്ണെങ്ങനെയാ? കൊള്ളാവുന്ന ഐറ്റാണെങ്കിൽ. ഞാൻ ശരിക്കും അതിനൊന്നും കണ്ടിട്ടില്ല ക്രിസ്റ്റി. വീട്ടിൽ ആൺവേഷം കെട്ടി താമസിച്ചപ്പോഴുള്ള രൂപമേ ഓർമ്മയുള്ളൂ. പിന്നെ മോൾ ഇന്നലെ അയച്ച ഫോട്ടോ. സത്യം പറയാലോ, ഫോട്ടോയിൽ അവളൊരു അപ്സരസ് തന്നെയാ. പക്ഷേ എന്തോ എൻ്റെ മനസ്സിൽ വർഷങ്ങളായി അണയാതെ കിടക്കുന്ന ഒരു മോഹമുണ്ട് ക്രിസ്റ്റി. ശരിക്കും എൻ്റെ കണ്ണിൽ അപ്സരസ് അവളാ, മഹാലക്ഷ്മി. പറയുന്നതോടൊപ്പം ചന്ദ്രഹാസൻ കണ്ണുകളടച്ചു. ഉടുത്തൊരുങ്ങി വരുന്ന മഹാലക്ഷ്മി തന്റെ മുമ്പിൽ വന്ന് നിൽക്കും പോലെ തോന്നി അയാൾക്ക്. അങ്കിളുടെ മനസ്സ് ഇപ്പൊ തന്നെ അവിടെ എത്തിയെന്ന് തോന്നണു, വഷളം ചിരിയോടെ പറഞ്ഞ് ക്രിസ്റ്റി. ഈ കളിയുടെ അവസാനം എൻ്റെ ആ മോഹവും ഞാൻ തീർത്തിരിക്കും ക്രിസ്റ്റി.
ചന്ദ്രഹാസന്റെ അട്ടഹാസം നോക്കി ക്രിസ്റ്റിയും പതിയെ പുഞ്ചിരിച്ചു. വരുണി കണ്ണുകളടച്ച് പ്രാർത്ഥനയോടെ ഐസിന് മുമ്പിൽ തന്നെ ഇരിക്കുകയാണ്. അവളുടെ മിഴികളിലൂടെ കണ്ണുനീരൊലിച്ചിറങ്ങുന്നുണ്ട്. നിരഞ്ജൻ അത് കാണെ വല്ലാത്ത അലിവ് തോന്നിപ്പോയി അവളോട്. അച്ഛൻ്റെയും അമ്മയുടെയും ഏട്ടൻ്റെയും പാതിയിൽ നിന്നും മുത്തശ്ശിയുടെയും ചേച്ചിയുടെയും കൂടെ നിൽക്കുന്നവൾ. ആ ചേച്ചി അവൾക്ക് അത്രയും ജീവനാണ്. ഓരോന്നും ചിന്തിച്ചുകൊണ്ട് തന്നെ നിരഞ്ജൻ അവൾക്കടുത്തേക്ക് ചെന്നു. അവളുടെ തോളിൽ പതിയെ ഒന്ന് തട്ടിയവൻ. മിഴികൾ തുറന്നു നോക്കിയ വരുണി മുന്നിൽ നിൽക്കുന്ന നിരഞ്ജനെ കണ്ടതും അത്രയും നേരം അടക്കി നിർത്തിയ സങ്കടം കൊണ്ടാവാം മറ്റൊന്നും ചിന്തിക്കാതെ അവൻ ഇറുകെ പുണർന്ന് പൊട്ടിക്കരഞ്ഞു. കൊച്ചുകുട്ടികളെപ്പോലെ ചേച്ചി എന്നും പറഞ്ഞ് വിതുമ്പിക്കരയുന്നവളെ കാണെ നിരഞ്ജൻ എന്ത് ചെയ്യണമെന്നറിയാതെ പതറിപ്പോയി. തന്റെ നെഞ്ചിൽ അവളുടെ കണ്ണുനീർ നനവ് പടർന്നതും അവന്റെ കൈകൾ അവളെ ചേർത്ത് പിടിച്ചു. അവളുടെ താടിത്തുമ്പ് പിടിച്ചുയർത്തിയവൻ, കരയണ്ട, ചേച്ചിക്കൊന്നുമില്ല. ഇങ്ങനെ കരഞ്ഞു നടന്നാലേ ചേച്ചി ഉണരുമ്പോൾ അവൾക്ക് ഈ മുഖം കാണുമ്പോൾ വിഷമാവും. പറയുന്നതിനൊപ്പം തന്നെ നിരഞ്ജൻ അവളുടെ മിഴികൾ തുടച്ചു കൊടുത്തു. പെട്ടെന്നാണ് അവൾക്ക് താനിപ്പോൾ ചെയ്തതിന്റെ ബോധം വന്ന്. അവൾ വേഗം അവനിൽ നിന്നും കുതറി മാറി അല്പം മാറിയെന്നു. സോറി, ഞാൻ സാരമില്ല, ഇനിയിങ്ങനെ കരയില്ല എൻ്റെ അടക്കാ ഗുരുവി. ഞാൻ ഡോക്ടറെ കണ്ട് സംസാരിച്ചു. ചേച്ചിക്ക് ബോധം വരാൻ കുറച്ച് സമയമെടുക്കും. അതിനിടയിൽ ഇത് ചെയ്തവനെ ഞങ്ങൾ പൊക്കും പോരെ. പിന്നെ അമ്മയും വല്യമ്മയൊക്കെ ഇപ്പോൾ വരും. ആ കാറിൽ നീ ദൈവം വീട്ടിലേക്ക് പോയിക്കോ. ഇല്ല, ഞാനിവിടെ ചേച്ചിയുടെ അടുത്ത് നിന്നോളാം. ആദ്യം പറയുന്ന കേൾക്ക്. നിന്റെയും ദേവുവിനും ഡ്രസ്സിലൊക്കെ ബ്ലഡ് ആയിട്ടുണ്ട്. വീട്ടിൽ ചെന്നൊന്ന് ഫ്രഷായിട്ട് ചേച്ചിക്ക് ബോധം വരുമ്പോൾ ഞാൻ തന്നെ ഇങ്ങോട്ട് കൊണ്ടുവരാം, അതുപോലെ. നിരഞ്ജൻ പറയുന്നതായിട്ട് അവൾ ഡ്രസ്സിലേക്ക് നോക്കി. ശരിയാണ്, അവിടെ ഇവിടെയായിട്ട് ഒരുപാട് ബ്ലഡുണ്ട്. അവനോട് സമ്മതമെന്നോണം തലയാട്ടി. അവൾ ദേവുവിൻ്റെ അടുത്തേക്ക് ചെന്നു. അല്പം കഴിഞ്ഞത് മഹാലക്ഷ്മി നന്ദിതയും സുഭദ്രയും കൂടെ അങ്ങോട്ട് വന്നു. മോനെ, മോള്, അവള് അവൾക്ക് കുഴപ്പമൊന്നും. വലിയ ടെൻഷനാവണ്ട, ഇപ്പൊ കുഴപ്പമൊന്നുമില്ല. മുറിവത്ര ആഴത്തിലല്ല, അതുകൊണ്ട് രക്ഷപ്പെട്ടു. പിന്നെ ബ്ലഡ് ഒരുപാട് പോയിട്ടുണ്ട്, അതുകൊണ്ട് തന്നെ ബോധം വരാൻ കുറച്ച് ടൈം എടുക്കും. നിരഞ്ജൻ അവരെല്ലാവരെയും കാര്യം പറഞ്ഞ് മനസ്സിലാക്കി. മഹാലക്ഷ്മി ധ്രുവന്റെ അടുത്തേക്ക് ചെന്നിരുന്നു. ആദ്യമായി ദുർഗയ്ക്ക് വേണ്ടി തന്റെ മകൻ ഇത്രത്തോളം അസ്വസ്ഥമാവുന്ന കണ്ട അമ്മയിൽ ഒരേ സമയം വേദനയും ആശ്വാസവും തോന്നി. കുറച്ചു സമയം കഴിഞ്ഞും സുഭദ്രയും ദേവും വരുണിയും കൂടെ വീട്ടിലേക്ക് പോയി. ദുർഗയ്ക്ക് ബോധം വന്നാൽ ഉടനെ തിരികെ കൊണ്ടുവരാൻ ഉറപ്പ് നൽകിയതുകൊണ്ടാണ് വരുണി അവരുടെ കൂടെ പോയത്. വീട്ടിലെത്തി അകത്തേക്ക് കയറിയ വരുണിയെയും ദേവനെയും സുഭദ്രയും കണ്ട് സരസ്വതി അടക്കി പിടിച്ചിരിച്ചു. ഒന്ന് നിന്നേ, എന്തായി? മറ്റവളെങ്ങാനും ചത്തോ? ഇല്ലെങ്കിൽ നാളെ വല്ലതും ചാവോ? അപ്പച്ചി! ദേവ് ദേഷ്യത്തോടെ വിളിച്ച് സരസ്വതിയെ. കിടന്ന് കൂവണ്ട, എല്ലാവരുടെയും വെപ്രാളും അലർച്ചയും മറ്റും കണ്ടപ്പോ ഞാൻ കരുതി അത് കുഴിയിലേക്ക് എടുത്തെന്ന്. സരസ്വതി, നീ എന്താ ഈ പറയുന്നത്? വല്ല ബോധമുണ്ടോ? അവിടെ ഈ വീട്ടിലെ മരുമകളാണെന്ന് ഓർമ്മ വേണം. മരുമകളോ? അത് നിങ്ങൾക്ക്. എനിക്കിപ്പോഴും അവിടെ ഇരുന്നോ വലിഞ്ഞു കയറി വന്നവള് മാത്രം. എന്നിട്ട് എൻ്റെ കുഞ്ഞിന്റെ സ്ഥാനം അടിച്ചു മാറ്റിയതാ അവള്. ഇനിതേ വേറൊരെണ്ണം കൂടെ. ഇതിന് ആർക്ക് വായിക്കറിടാണെന്ന് ആര് കണ്ടു? സരസ്വതിയുടെ വാക്കുകൾ വരുണിയുടെ കണ്ണുകൾ വീണ്ടും ഈർന്നണിയിപ്പിച്ചു. വരുണി വാ, ഇവരോട് പറഞ്ഞിട്ട് കാര്യമില്ല. ദേവ് വരുണിയെയും കൂട്ടി മുകളിലേക്ക് കയറി. ദേവ് വരുണിയെയും കൂട്ടി മുറിയിലേക്ക് കയറാൻ നിന്നു. മുന്നിൽ കൈവച്ച് തടഞ്ഞുകൊണ്ട് സ്വാസിക മുന്നിലേക്ക് നിന്നു. അങ്ങനെ അങ്ങ് പോയാലോ മോളെ? വരുണി അടിമുടി നോക്കിക്കൊണ്ടൊരു പ്രത്യേക ഈണത്തോടെ പറഞ്ഞവൾ.
സ്വാസിക ചേച്ചിക്ക് ഇപ്പം എന്താ വേണ്ടേ? എനിക്കൊന്നും വേണ്ട, പക്ഷെ ഇവളോട് രണ്ട് പറയാനുണ്ട്. വരുണിയെ നോക്കിക്കൊണ്ട് പറഞ്ഞ സ്വാസിക. നീ കണ്ടല്ലോ ഒരുത്തിയുടെ കിടപ്പ്, ഇനി ആ അവസ്ഥ നിനക്ക് വരാതെ നോയിക്കോ. വലിഞ്ഞു കയറി വന്ന് വീട്ടിലെ ആണുങ്ങളെ മയക്കി കയ്യിലെടുക്കാന്ന് കരുതണ്ട. അതിന് വരുണി ചേച്ചിയുടെ ഏട്ടൻ്റെ അടുത്തേക്ക് വന്നോ? ദേവ് ദേഷ്യത്തോടെ ചോദിച്ചു. ഡീ നീ മിണ്ടരുത്, നിനക്കുള്ള വൈകാതെ തരുന്നുണ്ട്, തരുമ്പോ അറിയിച്ചാ മതി. ഇപ്പൊ ചേച്ചി പോവാൻ നോക്ക്, മാറങ്ങോട്ട്. പറയുന്നതിനൊപ്പം മുന്നിൽ വെച്ച സ്വാസികയുടെ കൈകൾ തട്ടിമാറ്റി വരുണിയെയും കൊണ്ട് മുറിയിലേക്ക് കയറി ഡോർ കൊട്ടിയടച്ചു ദേവ്. സ്വാസിക വലിഞ്ഞു മുറിയ മുഖത്തോടെ ഡോറിലേക്ക് തന്നെ ഉറ്റുനോക്കിക്കൊണ്ടിരുന്നു. മണിക്കൂറുകൾ ഓരോന്നും കടന്നുപോയിക്കൊണ്ടിരുന്നു. ധ്രുവൻ ഐ സിയുവിന് മുമ്പിൽ തന്നെ ഒരേ ഇരിപ്പാണ്. ഇരുപത്തിനാല് മണിക്കൂർ കഴിഞ്ഞപ്പോൾ ഡോക്ടർ അനുവാദത്തോടെ ധ്രുവൻ ഐ സിയുവിലേക്ക് കയറി. വാടിത്തളർന്ന് കിടക്കുന്നവളെ കാണെ ധ്രുവന്റെ ഉള്ളിൽ വല്ലാത്തൊരു പിടച്ചിൽ അനുഭവപ്പെട്ടു. പതിയെ അവളുടെ അടുത്തേക്ക് ചെന്ന് അവളുടെ മുഖത്തേക്ക് നോക്കി. അവളുടെ കൈകളിൽ പതിയെ ഒന്ന് സ്പർശിച്ചു അവൻ. അല്പനേരം അവളുടെ കൈകളിൽ കൈ ചേർത്ത് അവളെ തന്നെ നോക്കി കാണുകയായിരുന്നു അവൻ.
ദുർഗ, അറിയില്ല ദുർഗ, നിനക്ക് വേണ്ടി അത്രമേൽ എൻ്റെ ഹൃദയം വേദനിക്കുന്നത് എന്തിനാന്ന്. നിനക്കൊന്നും സംഭവിക്കില്ല ദുർഗ, അതിന് ഞാൻ സമ്മതിക്കില്ല ദുർഗ.
അവളുടെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് സ്വയം പറഞ്ഞുകൊണ്ടിരുന്നവൻ. ഇതേ സമയം ഫോൺ റിങ് ചെയ്തും ഫോണെടുത്ത് ഡിസ്പ്ലേയിലേക്ക് നോക്കി. അവന്റെ മുഖം വന്യതയോടെ തിളങ്ങി. കാറ്റുപോലെ അവൻ പുറത്തേക്ക് ഇറങ്ങിപ്പോയി. പുറത്ത് അവനെയും കാത്ത് നിരഞ്ജനും കാറിൽ കാത്തിരിക്കുന്നുണ്ടായിരുന്നു. ഇരുണ്ട ഗോഡൗണിന്റെ ഡോർ തുറന്ന് അകത്തേക്ക് കയറിയതും കണ്ടു. ചെയറിൽ ഒരുത്തനെ കെട്ടിവെച്ചിട്ടുണ്ട്. ചുറ്റും ധ്രുവാൻഷിന്റെ ഗാർഡ്സ് നിൽക്കുന്നുണ്ട്. ഡോർ തുറന്നു വരുന്നവരെ കാണെ അയാൾ കണ്ണുകൾ തുറന്നു. തന്നെ ഇവിടെ കൊണ്ടുവന്നിട്ട് ഏതാനും മണിക്കൂറുകളായി ഓർത്തു അയാൾ. സർ, ധ്രുവന്റെ ഗാർഡ്സിലെ റോക്കി മുന്നോട്ട് വന്ന് വിളിച്ചു അവനെ. ഇത് മാത്തൻ, അല്ലറ ചില്ലറ ചെറിയ കൊട്ടേഷൻ ഏറ്റെടുക്കുന്ന ടീംസാണ്. ഇൻസിഡന്റ് സംഭവിച്ചതിനടുത്തായിട്ടാണ് ഇവിടുത്തെ എസ് ഐയുടെ വീട്. അവിടുത്തെ സി സി ടി വിയിൽ നിന്നാണ് ദൃശ്യങ്ങൾ കണ്ടത്. സി സി ടി വിയിൽ നോക്കി വണ്ടി നമ്മൾ ട്രേസ് ചെയ്തു. റോക്കി പറയുന്നെല്ലാം ധ്രുവൻ ശാന്തതയോടെ കേട്ടു നിന്നു. ധ്രുവാൻഷ് ഒരു ചെയർ മുന്നിലേക്ക് വെച്ച് അതിലേക്കിരുന്നു. കാലിൽ കാൽ കയറ്റി വെച്ച് അവനെ തന്നെ ഉറ്റുനോക്കി.
ആർക്കു വേണ്ടി?
ആ ഒരൊറ്റ ചോദ്യം കേട്ടതും അയാൾ ധ്രുവാൻഷിനെ നോക്കി പുച്ഛിച്ച് തലയാട്ടി. ധ്രുവൻ അവനെ നോക്കിയൊന്ന് പുഞ്ചിരിച്ചു. ശേഷം തന്റെ കയ്യിലെ റിവോൾവർ എടുത്ത് തിരിച്ചു. അത് കണ്ടതും അയാൾ പരിഭ്രാന്തിയോടെ നോക്കി ധ്രുവനെ. No no.
ആർക്ക് വേണ്ടി?
അത് എന്നെ എന്നെ ഈ കൊട്ടേഷൻ ഒരു രാജേന്ദ്ര ഓർമ്മയാ. അയാൾ പറയുന്നത് ധ്രുവന് നിരഞ്ജനും വിശ്വസിക്കാനായില്ല. ഡോ സത്യം പറ, ആളെ മാറ്റി പറഞ്ഞ ഞങ്ങളൊന്ന് കണ്ടുപിടിക്കണമെന്ന് കരുതുന്നുണ്ടോ?
ഇല്ല സർ, പേരാത് തന്നെയാ.
നിരഞ്ജൻ തങ്ങളുടെ കുടുംബ ഫോട്ടോയിൽ നിന്നും രാജേന്ദ്രന്റെ ഫോട്ടോ എടുത്ത് കാണിച്ചു.
ഇത് തന്നെയാ സാർ, എനിക്ക് ആള് മാറിയിട്ടില്ല. ഡാ ധ്രുവ, അങ്കിള് എന്തിനു വേണ്ടി?
ധ്രുവന്റെ മുഖം വന്യതയോടെ ഒന്ന് പുഞ്ചിരിച്ചു. നിമിഷ നേരം കൊണ്ട് ആ മുഖം വലിഞ്ഞു മുറുകി. ധ്രുവന്റെ മുഖത്തേക്ക് നോക്കിയ റോക്കി അറിയാതെ ഉമിനീരിറക്കിപ്പോയി. നിരഞ്ജനും മറിച്ചായിരുന്നില്ല. അവന്റെ കണ്ണുകൾ അത്രയും രക്തവർണ്ണമായിരുന്നു. തനിക്ക് മുമ്പിൽ നിൽക്കുന്ന തനി രാവണനാണെന്ന് തോന്നിപ്പോയി നിരഞ്ജന്. ധ്രുവൻ മാത്രമേ ഉറ്റുനോക്കിക്കൊണ്ട് എഴുന്നേറ്റു. പിന്തിരിഞ്ഞല്പം നടന്നു. ശേഷം തന്റെ ഇരുകണ്ണുകൾ ഇറുക്കെ അടച്ചു. പുഞ്ചിരിച്ചു നിൽക്കുന്ന ദുർഗയുടെ മുഖം കണ്ണിൽ കാണും പോലെ തോന്നി അവന്. പുറകിലേക്ക് തിരിഞ്ഞു നോക്കാതെ അടുത്ത നിമിഷം കയ്യിലെ റിവോൾവർ എടുത്ത് ഷൂട്ട് ചെയ്തു. മാത്തന്റെ നെറ്റിയിലൂടെ ബുള്ളറ്റ് തുളഞ്ഞു കയറി.
തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.